ആക്ടിവിസ്റ്റ് ധന്യ രാമൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ധന്യ രാമൻ, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ നടിക്കെതിരെയും മറ്റ് സ്ത്രീകൾക്കെതിരെയും നിരന്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കുറ്റപത്രം. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അതെ, കുറെ കാലമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ കുറെ എന്താ പറയണ്ടേ, പുത്തൻ പണക്കാരുടെ പിന്നെ അവരുടെ ലൈംഗിക ചേഷ്ടകളും ലൈംഗികമായിട്ടുള്ള സംസാരങ്ങളും മറ്റുള്ളവരെ ദ്വയാർത്ഥം വെച്ച് സംസാരിക്കുന്നതൊക്കെ നമ്മൾ ഈ കുഞ്ഞു കുട്ടികളടക്കം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു കൂട്ട് വീണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരാള് അതിനകത്ത് കേസിൽ അയാളുടെ പേരിൽ FIR ആയി. അപ്പം കുറ്റാന്വേഷണ പത്രം സമർപ്പിച്ചു. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ഇത്തരം കേസുകളിൽ ഒരു ലെവൽ എത്തുമ്പോഴത്തേക്കും പിന്നെ ആൾക്കാർ പിൻവലിയോ അല്ലെങ്കിൽ പരാതിക്കാർ പിൻവലിയാനാണ് സാധ്യത. അതിനനുസരിച്ചുള്ള സപ്പോർട്ട് കിട്ടണം. അപ്പൊ ഹണി റോസിനെ സംബന്ധിച്ച് അവർക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് കിട്ടി. അപ്പൊ അവരുടെ കേസ് ഭയങ്കര വാല്യൂ ഉള്ളതായി അത് പിന്നെ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയാണ്. പക്ഷെ ഇതേപോലെ തന്നെയാണ് ഇവിടെ ഹേമ കമ്മിറ്റിയിൽ കണ്ടെത്തിയ 35 പരാതികൾ രജിസ്റ്റർ ചെയ്തത്, അത് ക്യാൻസലായി പോവാണ്. അപ്പോ ഒരു സൈഡിൽ നല്ല പിന്തുണ കിട്ടുന്ന ആൾക്കാർ ധൈര്യത്തോടു കൂടി മുമ്പോട്ടേക്ക് പോവാണ്. മറു സൈഡിൽ പിന്തുണയുടെ കുറവാണോ ധൈര്യത്തിന്റെ കുറവാണോ, എന്തുകൊണ്ടാണ് ആ പരാതിക്കാർ പുറകോട്ട് പോകുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പൊ അതിന്റെയൊക്കെ റീസൺ അറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു ഹേമ കമ്മിറ്റി ഉണ്ടാക്കി അങ്ങനെ പോകുന്ന ഒരു കേസാണിത്. പക്ഷെ ഹണി റോസിനെ സംബന്ധിച്ച് അവർക്ക് നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേസ് ഇത്രയും സ്ട്രോങ് ആയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ 90 ദിവസത്തിനകത്തൊന്നും ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യാൻ ഡിലേ ആവുമായിരുന്നു. അപ്പൊ അതൊരു സമൂഹത്തിന്റെ ഒരു മാതൃകയാണ് ഈ കേസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പോലും നമ്മൾ കണ്ടു, പോക്സോ കേസിൽപ്പെട്ട വേറൊരു വ്ളോഗർ മുകേഷ് എം നായർ എന്ന് പറയുന്ന ഒരാള് സ്കൂളിൽ പോയിരിക്കുന്നു. അദ്ദേഹം പോക്സോ കേസിലെ പ്രതിയുമാണ്. മാത്രമല്ല സർക്കാർ വിൽക്കുന്ന മദ്യമാണ്, മദ്യപാനത്തെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് റീൽസ് അതൊക്കെ ചെയ്തിടുന്നതാണ്. അപ്പൊ അത് സ്കൂളുകളെ സംബന്ധിച്ച്, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അത് നല്ലതല്ല. അവർക്ക് ബാക്കി 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ഇടയിലോട്ട് പോയി അവർക്ക് പ്രവർത്തിക്കാനും സംസാരിക്കാനും ബോധവൽക്കരണം കൊടുക്കാനുമുള്ള യോഗ്യത ഉണ്ടായിരിക്കാം. പക്ഷെ കുഞ്ഞുങ്ങളോട് സംവദിക്കുന്ന സമയത്ത് അതിനകത്ത് അതിന് യോഗ്യതയുള്ള ആൾക്കാർ തന്നെ കുട്ടികളോട് സംവദിക്കണം എന്നുള്ളതാണ്. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളും പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ആളും സ്കൂളുകളിലൊക്കെ എങ്ങനെയാ HM ഇങ്ങനെ ആ സ്ഥാപനം അറിയാതെ എങ്ങനെയാണ് ഒരാൾ ഇത്രയും ഗസ്റ്റ് ആയിട്ട് വന്ന് അവിടെ അവർ ദൃശ്യതയിൽ നിന്ന് അവർക്ക് ഭയങ്കര പബ്ലിസിറ്റി കിട്ടി, അത് റീൽസ് ആയിട്ട് വീണ്ടും യൂട്യൂബിലൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ശ്രദ്ധക്കുറവാണ്. ഇത്തരം കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധ വെക്കണം എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. എന്തായാലും ഹണി റോസിന് നല്ല പിന്തുണ കിട്ടി കേസ് സ്ട്രോങ് ആയിട്ട് മുമ്പോട്ടേക്ക് പോകുന്നത് സമൂഹത്തിന്റെ ഒരു മാതൃകയായിട്ട് തന്നെ കാണുന്നു. കുറച്ചുപേരെങ്കിലും ഇതിനകത്തൊന്ന് ഭയപ്പെടും. കാരണം വലിയൊരു കാശുകാരനാണ് അല്ലെങ്കിൽ കാശുണ്ടെന്നിങ്ങനെ എപ്പോഴും പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് അങ്ങനെ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളാണ് ഇതിനകത്ത്. പിന്നെ അവരെല്ലാം മുഖ്യമന്ത്രിയുടെ പ്രഥമ പൗരന്റെ ലിസ്റ്റിൽപ്പെട്ടവരാണ്. മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാമിലൊക്കെ അവർ പ്രഥമ പൗരന്മാരുടെ ലിസ്റ്റിൽ അവിടെ വന്ന് ഒക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അവരുടെയൊക്കെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ രാഷ്ട്രീയ ഭേദമന്യേ ഒന്നും ഒരു സപ്പോർട്ടും അയാൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. കേസ് കേസായിട്ട് തന്നെ പോയി എന്നുള്ളതാണ്. അത് ഒരു നല്ല കാര്യമായിട്ട് ഈ കാണുന്നു.
പക്ഷേ അവിടെയും ഒരു കാര്യമുണ്ടല്ലോ, അത്തരത്തിലൊരു പ്രമുഖ നടിയായിരുന്നിട്ട് കൂടി ഈ ഒരു കേസ് വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ അതിക്രൂരമായ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം തന്നെ ഈ നടിക്ക് നേരിടേണ്ടി വന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ ഒരു സാധാരണ ഒരു പെൺകുട്ടി വന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ താൻ നേരിട്ടൊരു തെറ്റായ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന കാര്യം, അതൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടതല്ലേ? അതിനൊക്കെ ഒരു മാതൃക എന്നുള്ള രീതിയിൽ തന്നെ ഈ ഒരു കുറ്റപത്രത്തെ കാണാമോ?
അത് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ചോറുണ്ണാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവർ ഈ PR work agency എന്ന് പറഞ്ഞ് ഇറങ്ങുവാണ്. അവരാണ് ഇത്തരത്തിൽ എപ്പോഴും ബ്ലെയിം ചെയ്തും ഭയങ്കര ചീത്ത വിളിച്ചും ഒരാളെ മെന്റലി എങ്ങനെ കൊല്ലാം എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഈ PR ഏജൻസികൾ ചെയ്യുന്നത്. അവർ കുറേ ഇങ്ങനെ ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ ഉണ്ടാക്കിയിട്ട് അതുവഴി ഇങ്ങനെ പൈസ ഉണ്ടാക്കാനായിട്ട് ആര് എന്ത് പറയാം. കഴിഞ്ഞ ദിവസം വളരെ ഒരു സീനിയർ പൗരനായിട്ടുള്ള KM ഷാജഹാനാണ് VD സതീഷിന്റെ ഒരു സ്ത്രീയുടെയും പടം എടുത്ത് ഒരു കുറിപ്പൊക്കെ എഴുതിയിട്ട് എത്ര വൃത്തികേടാണെന്ന് നോക്കി. ഇവരൊക്കെ എങ്ങനെയാണ് VS അച്യുതാനന്ദന്റെ കൂടെയൊക്കെ നിന്ന ആൾക്കാരാണെന്ന് നമുക്ക് ഒരു ദിവസം പോലും അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്ത ആൾക്കാരാണെങ്കിൽ ഒരു രാഷ്ട്രീയ മര്യാദയും ഒരു സാമൂഹ്യ മര്യാദയൊക്കെ അവർക്കൊക്കെ കാണത്തില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്ര ചീപ്പായിട്ട് അയാൾ ആ കുറിപ്പിനകത്ത് എഴുതിയിരുന്നത് മുഴുവൻ തെറ്റായിരുന്നു. എന്നിട്ട് പോലും ഇപ്പോഴും അത് റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് വലിയ വലിയ ആൾക്കാർ സമൂഹത്തിൽ അറിയപ്പെടുന്നവർ തന്നെ എന്തിന്റെ പേരിലായാലും, ഇനി അതൊരു കൊട്ടേഷൻ ആയാലും VD സതീഷിനെതിരായിട്ടുള്ള കൊട്ടേഷൻ ആണെന്ന് വിചാരിച്ചോ, അദ്ദേഹത്തെ ഇങ്ങനെ ഡിഫമേഷൻ ചെയ്ത് നിനക്ക് കാശ് തരാം അങ്ങനെയൊക്കെ എഴുതിയിടുന്നതാണെന്ന് വിചാരിച്ചോ, അതുപോലെ ഇപ്പോഴും സ്റ്റിൽ അതെല്ലാം അങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓൺലൈൻ ചാനലുകൾക്ക് ഈ അവർക്ക് വലിയൊരു ഒരു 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 കൂട്ട് വീഴേണ്ട സമയം കഴിഞ്ഞു. കോടതി അതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആൾക്കാർ പേടി കൊണ്ടാണ് പിന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അവരെ സോഷ്യൽ മീഡിയയിൽ അവരിടപെടുന്ന ഇടങ്ങളിലെല്ലാം അവരെ അപമാനിക്കപ്പെടുന്നുള്ള ഭയം കൊണ്ടാണ് അവര് പിന്മാറുന്നത്. അപ്പൊ സെയിം ടൈം ഇപ്പുറത്ത് ഇതേപോലെ അറിവുള്ളവനും അറിവില്ലാത്തവനും പണിയുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും യൂട്യൂബ് ചാനലും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അത് വളരെ മോശമാണ്. അത് റിമൂവ് ചെയ്യത്തുമില്ല. എന്തോരം വൃത്തികേട് അതിനകത്ത് കിടക്കുന്നത്. അവർക്കാണ് ആ കൂട്ട് വീഴേണ്ടത്. അത് കൂട്ട് വീണാൽ സമൂഹം കുറച്ച് ശുദ്ധീകരിക്കപ്പെടുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും നെഗറ്റീവ് ഇവിടെ കൊണ്ടുപോയി ഒരു സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി തള്ളുമ്പോൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഇത് കണ്ടാണ് വളരുന്നത്. അതും മാറണം. ഇതിന്റെ കൂടെ തന്നെ അതിനും മുൻകൈ എടുക്കേണ്ടത് സ്റ്റേറ്റ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ലോക്കൽ ഏജൻസികളെയൊക്കെ പൂട്ടിക്കളയണം. അവർക്ക് ലൈസൻസേ കൊടുക്കാൻ പാടില്ല. ലൈസൻസ് ഇല്ലാത്തവരായിരിക്കാം, പക്ഷെ അതിന് പെർമിഷൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ കുറിച്ച് ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്യുന്തോറും അതിനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവുക എന്നുള്ളതാണ്.
ശരി, വളരെയധികം നന്ദി പ്രതികരണത്തിന്.